Friends, it's me Prasad. നമ്മൾക്കൊക്കെ വളരെയധികം സങ്കടം വരാറുണ്ടല്ലേ? ചില സമയത്തൊക്കെ, എപ്പോഴും വരാറില്ല, ചില സമയങ്ങളിലൊക്കെ അതിയായ സങ്കടം വരും അല്ലേ? ചില ആളുകൾ നമ്മളെ ഒറ്റപ്പെടുത്തിയേക്കാം, കുറ്റപ്പെടുത്തിയേക്കാം, കളിയാക്കിയേക്കാം അല്ലേ? പലതും സംഭവിച്ചേക്കാം അല്ലേ? നമ്മുടെ ജീവിത ശൈലിക്കനുസരിച്ച് പല ആളുകൾക്കും പല രീതിയിലുള്ള സങ്കടങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ടെൻഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മളെ കഴിഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും അല്ലേ? കഴിഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കും. ഒരുപാട് വിഷമഘട്ടങ്ങൾ ആയിരിക്കാം, സന്തോഷങ്ങളായിരിക്കാം. പക്ഷെ നമ്മൾ എന്താ പറയുക, നമുക്ക് എന്നാണോ വിഷമം വന്നിട്ടുള്ളത് അതിൽ നിന്നും ഒരു മാസം മുൻപ് വരെ നമ്മൾ ചിന്തിക്കാത്ത പലതും നമ്മൾ അന്ന് ചിന്തിച്ചു തുടങ്ങും അല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒരു സങ്കടം വരിക, അല്ലെങ്കിൽ വിഷമം വരിക, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു കണക്കിന് നല്ലതാണ്. കാരണം എന്താ അറിയോ, നമ്മളെ ഒരുപാട് ഓർമ്മിപ്പിക്കാനും ഒരുപാട് ചിന്തിപ്പിക്കാനും അല്ലേ? സന്തോഷം, ഒരുപാട് സന്തോഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴാണെന്നറിയോ? നമുക്കൊരു വിഷമം വരുമ്പോഴാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിഷമം വരുന്നത് എന്താ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ചിന്തിപ്പിക്കാനും നമ്മളെ ഓർമ്മിപ്പിക്കാനും നമ്മളെ ജീവിതത്തെ തിരിച്ചറിയാനും ഇനി ഏത് രീതിയിലാണ് നമ്മൾ സഞ്ചരിക്കേണ്ടതെന്ന് അറിയാനും വേണ്ടിയാണ്. ഒരു വിഷമം വരുമ്പോൾ നമുക്ക് ഒരു പക്ഷേ നമുക്ക് അടിക്കടി വലിയ വലിയ വിഷമം വന്നാലും നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. അതിന് നല്ലൊരു കറേജ്, നല്ലൊരു ധൈര്യശാലിയായി നമ്മൾ മുന്നോട്ട് പോകണം.